അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു താല നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങളെ ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീക്കും സാഹചര്യവും നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടു പോയ നമ്മളെ ബന്ധുക്കൾ, കുടുംബങ്ങൾ, നമുക്ക് നമ്മളുമായി ബന്ധപ്പെട്ടിരുന്നവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം പങ്കുവെക്കുന്ന വിഷയം നമ്മുടെ ബന്ധങ്ങൾ എപ്പോഴും വളരെ ശ്രദ്ധയോടെ കാത്തു സൂക്ഷിക്കണമെന്നുള്ള ഒരു സന്ദേശമാണ്. പലപ്പോഴും മനുഷ്യർ പല മേഖലകളിലും വിജയിച്ചിട്ടുണ്ടെങ്കിലും പലതരത്തിലുള്ള ഔന്നിത്യം മനുഷ്യർ ഈ ഭൂമിലോകത്ത് നേടിയിട്ടുണ്ടെങ്കിലും പല കണ്ടുപിടുത്തങ്ങളുടെയുമൊക്കെ അതിൻ്റെയൊക്കെ വക്താക്കളായിട്ട് മനുഷ്യർ അഭിമാനിക്കുന്നുണ്ടെങ്കിലും ബന്ധങ്ങളെ, മനുഷ്യബന്ധങ്ങൾ, അങ്ങനെയുള്ള ബന്ധങ്ങളെ നമുക്ക് നിലനിർത്താൻ കഴിയുന്നില്ല എന്നുള്ളിടത്തേക്ക് മനുഷ്യരെത്തിപ്പെടുമ്പോൾ മനുഷ്യരിലുള്ള പുരോഗതിയെ എങ്ങനെയാണ് നമുക്ക് അതൊരു പുരോഗതിയായിട്ട് കാണാൻ സാധിക്കുക? വിദ്യാഭ്യാസപരമായി, സാമ്പത്തികമായി, പല നിലക്കും ഇന്ന് മനുഷ്യർ വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രോണിക് മാധ്യമങ്ങൾ, ഇൻഫർമേഷൻ ടെക്നോളജിയൊക്കെ വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നു, എത്രയോ ഉയർന്നുയർന്നു കൊണ്ടിരിക്കുന്നു. അപ്പോഴൊക്കെയും ഇതൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിലുള്ള ബന്ധങ്ങളെ മനുഷ്യർക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഇതൊന്നും ഇല്ലാത്തൊരു കാലം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അന്നും മനുഷ്യർ കൃത്യമായി ജീവിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. കൃത്യമായി എന്നല്ല, സുന്ദരമായി ജീവിച്ചിട്ടുണ്ട്. എന്നാൽ അന്ന് സാമ്പത്തികമായി വളരെ പിന്നിലായിരുന്നു മനുഷ്യർ. പട്ടിണിയും മുഴുപ്പട്ടിണിയും അരപ്പട്ടിണിയും ഒക്കെ മനുഷ്യർ അനുഭവിച്ചിട്ടുണ്ട്, നമ്മുടെ മുൻഗാമികളായ ആളുകൾ. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലങ്ങളെ ഒരു ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലങ്ങൾ നിസ്കരിക്കാൻ വന്ന സ്വഹാബത്തിനോട് ചെയ്തൊരു ഉപദേശത്തിൽ കാണാം, നിങ്ങൾ മുന്നിലുള്ള സൊഫിലെ ആളുകൾ ഉയർന്നിട്ടേ നിങ്ങൾ ബേക്കിലുള്ള സഫുകാർ ഉയരാവൂ. മുന്നിലുള്ള സഫുകാർ ഉയർന്നതിന് ശേഷം മാത്രമേ ബേക്കിലുള്ള സഫുകാർ ഉയരാവൂ എന്നുള്ള ഒരു ഉപദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. എന്താണ് ഇതിൻ്റെ അർത്ഥം? അതിൻ്റെ ഉദ്ദേശം എന്താണ്? അത് പറയാനുള്ള കാരണം എന്താണ്? നമ്മൾ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഹദീസിൻ്റെ വിശദീകരണത്തിൽ അതിൻ്റെ ഹദീസിൽ തന്നെയും അതിൻ്റെ കാരണമുണ്ട്. സ്വഹാബത്ത് പറയുന്നുണ്ട്, അവരുടെ ദാരിദ്ര്യം കാരണം അവരുടെ വസ്ത്രം കൃത്യമായി ഔറത്ത് മറഞ്ഞിട്ടുണ്ട് എന്നേ ഉള്ളൂ. ചിലപ്പോഴൊക്കെ അതിൻ്റെ ചില ഔറത്തിൻ്റെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രയാസം മറ്റുള്ള ആളുകൾക്ക് കാണരുത് എന്ന് വിചാരിച്ചിട്ടാണ് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. സൈലബത്ത് എന്ന് പറയുന്ന ഒരു സ്വഹാബിയുടെ കഥയും ഹദീസിലുണ്ട്. അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിനോട് ആവലാതി പറഞ്ഞ ഒരു അനുഭവമുണ്ട്. അതിൽ കാണാം, എനിക്കും എൻ്റെ ഭാര്യക്കുമായിട്ടൊരു വസ്ത്രമേ വീട്ടിലുള്ളൂ. ഞാൻ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിലെത്തിയിട്ടേ വീട്ടിലെത്തിയിട്ടേ ആ എൻ്റെ ഭാര്യയ്ക്ക് നിസ്കരിക്കാനാകും. എൻ്റെ വസ്ത്രം കൂടെ കൊടുത്തിട്ടാണ് എൻ്റെ ഭാര്യ നിസ്കാരം നിർവഹിക്കുന്നത്. അങ്ങനത്തെ ഒരു ആവലാതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിട്ട് അദ്ദേഹം സാമ്പത്തികമായി വർധനവുണ്ടാവാനുള്ള ദുആ ചെയ്യാൻ വേണ്ടി പറ പറഞ്ഞ് പറയുന്നതാണ് ആ സംഭവം. അതിലേക്ക് നമ്മളിപ്പോൾ കിടക്കണില്ല. അപ്പം അങ്ങനെ ചില അനുഭവങ്ങളൊക്കെ ഹദീസിൽ കാണാം. അള്ളാഹിൻ്റെ റസൂല് തന്നെ അവിടുത്തെ ജീവിതം എങ്ങനെയായിരുന്നു? വളരെ ലാളിത്യമായിരുന്നു അവിടുത്തെ ജീവിതം. സമ്പത്തില്ല. ദിവസങ്ങളോളം അവർക്ക് അവരുടെയൊക്കെ വീടുകളിൽ തീ കത്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ തീ കത്തിച്ച് ഉണ്ടാക്കി ഭക്ഷണം ഉണ്ടായിട്ടില്ല. കാരക്ക് നിന്നങ്ങനെ ജീവിക്കും, വെള്ളം കുടിക്കും. ഇങ്ങനെയാണ് അവർ ജീവിച്ചത്. പക്ഷേ ആ അന്നത്തെ കാലഘട്ടത്തിലുള്ള ഒരു സ്നേഹവും ഒരു ബന്ധവും, ആ ബന്ധം ഇന്ന് ഇങ്ങനെയൊക്കെ സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഉയർന്നിട്ടും മനുഷ്യനിൽ ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു വ്യക്തമായ സത്യം നമുക്ക് മറച്ചു വെക്കാൻ സാധിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ ബന്ധങ്ങൾ, അയൽപക്ക ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, മറ്റു മാനുഷിക ബന്ധങ്ങൾ ഒക്കെ പരിഗണിച്ച് പരിഗണിക്കണമെന്നുള്ളതാണ്. അത് പരിഗണിക്കാതെയുള്ള ജീവിതത്തിൻ്റെ സന്തോഷകരമായ ജീവിതം ഇല്ല എന്നുള്ളതാണ്. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, മൻ അദാ മൻ ആദാ ജാറഹു, ഒരാളൊരാൾ അയൽവാസിയെ ബുദ്ധിമുട്ടിച്ചാൽ ഫഖദ് ആദനി, അവൻ എന്നെയാണ് ബുദ്ധിമുട്ടിച്ചത്. റസൂലുള്ള പറയാം, അവൻ ആദനി, എന്നെ ബുദ്ധിമുട്ടിച്ചാലോ ഫഖദ് ആദല്ലാ, അവൻ അള്ളാഹിനെ ബുദ്ധിമുട്ടിച്ചു. അപ്പോൾ അയൽവാസിയെ ബുദ്ധിമുട്ടിക്കുന്നത് അള്ളാഹിൻ്റെ റസൂലിനെ ബുദ്ധിമുട്ടിക്കുന്നത് പോലെയാണ്. അള്ളാഹിൻ്റെ റസൂലിനെ ബുദ്ധിമുട്ടിച്ചാൽ അത് അള്ളാഹുവിനെ ബുദ്ധിമുട്ടിക്കലാണ്. ഒമൻ ഹാറബ ജാറു, അയൽവാസിയോടൊരാൾ അക്രമം കാണിച്ചാൽ ഫഖദ് ഹാറബനി, അവൻ എന്നോട് അക്രമം കാണിച്ചു. ഒമൻ ഹാറബനി, എന്നോട് അക്രമം കാണിച്ചാലോ ഫഖദ് ഹാറബ അല്ലാഹ്, അള്ളാഹിനോടാണോ അക്രമം കാണിച്ചത് അസ്സവജൽ. ഇത് ഇബ്നു മാജ, ഇബ്നു ഹിബ്ബാൻ രേഖപ്പെടുത്തുന്ന ഹദീസിലുള്ളതാണ്. മാത്രമല്ല, അയൽവാസികളുമായിട്ട് പിണങ്ങി നിൽക്കുന്ന ആളോട് അള്ളാഹിൻ്റെ റസൂൽ സ്വീകരിച്ച ഒരു നിലപാടിൻ്റെ ആ ഒരു ഗൗരവം മനസ്സിലാക്കാൻ ത്വബ്റാനി രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ അംർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു ദിവസം അള്ളാഹിൻ്റെ റസൂൽ ഒരു യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ പറഞ്ഞു, ലാ യസ്ഹാബനൽ യൗമ മൻ ആദാ ജാറു, അയൽവാസിയെ ബുദ്ധിമുട്ടിച്ചവൻ എൻ്റെ കൂടെ വരണ്ട, എന്നോട് സാവസിക്കണ്ട. അപ്പോൾ ഫക്കാല റജുലുൻ മിനൽ ഖൗമി, ആ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ എൻ്റെ അയൽവാസിയുടെ ആ മതിലിൻ്റെ താഴെ ഞാനൊന്ന് മൂത്രം ഒഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതൊരു ബുദ്ധിമുട്ടിക്കലാകൂ എന്നാണ് ചോദ്യം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ തസ്ഹബനൽ യൗം, നിങ്ങൾ എന്നോട് ഇന്നത്തെ ദിവസം സഹവസിക്കരുത്.
കാരണം അത് അദ്ദേഹത്തിന് ഇഷ്ടമില്ലെങ്കിലോ, അതിൻ്റെ ആ ഒരു വാസന അദ്ദേഹത്തിനെത്തി ബുദ്ധിമുട്ടുണ്ടാകും, അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായി തോന്നുമായിരുന്നെങ്കിലോ, അങ്ങനെ ഒന്നും ചെയ്യരുത് എന്നാണ്. അയൽവാസിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യവും ചെയ്യാൻ പാടില്ല എന്നാണ് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പരലോകത്തെ ആദ്യത്തെ ചോദ്യവും അയൽവാസിയുടെ കാര്യത്തിലായിരിക്കും. അയൽവാസിയുടെ തർക്കത്തിൻ്റെ, അവനുമായി തർക്കിച്ചതിൻ്റെ കുറിച്ചായിരിക്കും ചോദ്യം ഉണ്ടാവുക എന്ന് ഹദീസിൽ കാണാം. അള്ളാഹു നമ്മുടെ നല്ല ബന്ധം നമുക്ക് നൽകട്ടെ. ആമീൻ. എല്ലാവരും ദുആ ചെയ്യുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.